നമ്മളിപ്പോൾ ഉള്ളത് അരൂരാണ് കേട്ടോ. നമ്മുടെ ആലപ്പുഴയുടെ വടക്കേ അറ്റത്താണ് ഞാനുള്ളത്. ഒരു വ്യത്യസ്തനായ ഒരു മനുഷ്യനെ നമ്മൾ കണ്ടതുകൊണ്ടാണ്, നമ്മളിവിടെ യാദൃച്ഛികമായിട്ട് കണ്ടതുകൊണ്ടാണ് ഞാൻ വണ്ടി നിർത്തിയത്. നിർത്തി അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹത്തിനോട് സംസാരിച്ച് കഴിഞ്ഞപ്പം അദ്ദേഹത്തിൻ്റെ കുറേ കാര്യങ്ങൾ നമ്മളത് കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങളിലേക്കൊന്ന് എത്തിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ്. പലരും നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, പല രീതിയിലും കാശ്മീരും കന്യാമു kanyakumari to kashmir വരെയൊക്കെ യാത്ര ചെയ്യുന്ന പല ആൾക്കാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ചിലപ്പം സൈക്കിളിലും നടന്നും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളിലെല്ലാം പോകുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹവും നടന്ന് തന്നെയാണ് യാത്ര ചെയ്യുന്നത്. പുള്ളി മലപ്പുറംകാരനാണല്ലേ?
മലപ്പുറം തുവ്വൂരാണ്.
മലപ്പുറം തൂരാണ് ഉള്ള ആളാണ് അദ്ദേഹം. kanyakumari ചെന്നു, അവിടെ നിന്ന് kashmir വരെയും കാൽനട യാത്രക്കാരനായിട്ടാണ് പോകുന്നത്. നടന്നാണ് അദ്ദേഹം യാത്ര ചെയ്യുന്നത്. പക്ഷെ അദ്ദേഹത്തിന് കുറേ ലക്ഷ്യങ്ങളുണ്ട് ഈ യാത്രയിൽ. അപ്പം അതെന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അദ്ദേഹത്തെ ഇവിടെ തടഞ്ഞു നിർത്തിയിട്ടുള്ളത്. അപ്പം ഞാൻ മൻസൂർ മുഹമ്മദ്, ട്രിപ്പിൾ ട്രാവലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. നമസ്കാരം, പേരെങ്ങനെയാണ്?
നമസ്കാരം, എൻ്റെ പേര് മുഹമ്മദ് ഷഫീഖ്.
മുഹമ്മദ് ഷഫീഖ് അല്ലേ? മലപ്പുറം തൂവൂര്.
ആ, മലപ്പുറം തുവ്വൂരാണ്.
മലപ്പുറം തൂവൂരാണ്. എത്രാമത്തെ ദിവസമാണ് ഇപ്പോൾ ഇത്?
ഇന്നേക്ക് ഏഴ് ദിവസമായി.
ഏഴ് ദിവസമായി. മലപ്പുറത്ത് നേരെ kanyakumari വരെ ബസ്സിൽ പോയി kanyakumari യിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു അല്ലേ?
ഞാൻ ബസ്സിലാണ് പോയത്. ആ,
സ്റ്റാർട്ടിങ്ങിലൊന്നും ഫ്ലാഗ് ഓഫും അങ്ങനെ ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ജസ്റ്റ് നമ്മൾക്കുള്ളൊരു മെസ്സേജ് ജനങ്ങളോട് പറയാനുണ്ട്. ആ മെസ്സേജ് ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഞാൻ ജനങ്ങളുടെ ഇടയിൽ കൂടെ നടന്ന് വേണം പോകാൻ.
അതെ അതെ അല്ലേ?
അതുകൊണ്ടാണ് നടന്നു പോകുന്നത്.
എത്ര ദിവസം കൊണ്ട് നമ്മൾ kashmir kashmir ചെല്ലും?
മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് ദിവസമുണ്ട്, അല്ല സോറി കിലോമീറ്റർ ഉണ്ട്.
ആ
മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തഞ്ച് കിലോമീറ്റർ അല്ല എത്തണമെങ്കിൽ, അല്ല സോറി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ ആണ്.
ആ
അത്രയും ദൂരം എത്തണമെങ്കിൽ നൂറ്റി പന്ത്രണ്ട് ദിവസം എടുക്കും.
നൂറ്റി പന്ത്രണ്ട് ദിവസം
ആ, മൂന്ന് മാസവും ഇരുപത്തിരണ്ട് ദിവസവും
നടന്ന് നമ്മൾ ചെല്ലുമ്പോഴല്ലേ?
നടന്നു ചെല്ലുമ്പോൾ.
എത്ര അത് ഒരു ദിവസം എത്ര കിലോമീറ്റർ നടക്കുന്നത്?
ഒരു ദിവസം ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ള ദൂരം നടക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് മുപ്പത് കിലോമീറ്റർ നടക്കാം. പക്ഷേ ഞാൻ നടന്നെത്തിയപ്പോൾ മുപ്പത് കിലോമീറ്ററിന് മുകളിൽ നാൽപ്പതും ഒക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഒരുപക്ഷെ ഈ പറഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പേ നമുക്ക് എത്തിച്ചെല്ലാൻ പറ്റുമായിരിക്കും അല്ലേ?
എത്തിച്ചെല്ലാൻ പറ്റും, പക്ഷേ അത്രയും ദിവസം കൊണ്ട് എത്താൻ ഞാൻ ശ്രമിക്കില്ല.
ആ
കാരണം ഞാൻ എൻ്റെ സ്വന്തം ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ട് പോയാൽ അതെനിക്ക് ദോഷം ചെയ്യും.
തീർച്ചയായും.
ഞാൻ ടയേർഡാവുന്നത് വരെ ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിലുള്ള എൻ്റെ നടത്തത്തെ അത് ബാധിക്കും. അപ്പം നാളെയും നല്ല എനിക്ക് നല്ല എനർജിയോടെ പോകണമെങ്കിൽ ഞാൻ എൻ്റെ ഊർജം സംഭരിച്ച് തന്നെ നടക്കേണ്ടതുണ്ട്.
ഓക്കെ ഓക്കെ ആ ഓക്കെ, നല്ല കാര്യം. ഇതിൻ്റെ ചെ യാത്രാ ചെലവുകളൊക്കെ എങ്ങനെയാണ്?
ഞാൻ ജോലി ചെയ്തുണ്ടാക്കിയ കാശ് ഉണ്ട്. ഞാൻ ലോറി ഡ്രൈവറാണ്.
ഓഹോ
പിന്നെ ഞാനിങ്ങനെ പോകുമ്പോൾ ഒരുപാട് സ്നേഹമുള്ള ആളുകൾ നമ്മളെ ഈ ആശയം കാണുമ്പോൾ അവർക്ക് നമ്മളൊരു പ്രത്യേക ഇഷ്ടമുണ്ട്.
ആ ഓ
കാരണം അവരുടെ ഉള്ളിലെ ആഗ്രഹമാണ് ഞാൻ ഈ പുറത്തേക്ക് കൊണ്ടുവരുന്നത്.
നടക്കൊണ്ടുവരുന്നത്.
ആ, അപ്പോൾ അവർക്ക് നമ്മളോടുള്ള ഒരു സ്നേഹം കാരണം അവർ ഭക്ഷണമാണ് മേടിച്ചു തരും, വെള്ളം മേടിച്ചു തരും.
ആ ഇതിന് എത്ര രൂപയാണ് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത് ഈ ഒരു യാത്രയ്ക്ക്?
എനിക്ക് ഒരു ദിവസത്തിന് ഒരു ഇരുന്നൂറ് രൂപയിൽ താഴെ വരുന്നുള്ളൂ. പക്ഷെ ഒരു ദിവസത്തിന് ഇരുന്നൂറ് രൂപ വെച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
അതെ.
ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് രൂപ എൻ്റെ കയ്യിലുണ്ട്.
താമസം
താമസം എൻ്റെ ബാഗിൽ ടെൻ്റുണ്ട്. ഏകദേശം മൂന്ന് പേർക്ക് കിടക്കാവുന്ന ടെൻ്റാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രയാസം കൂടാതെ ഒരാൾക്ക് കിടക്കുന്ന ടെൻറ്റിൽ പ്രയാസം കൂടാ പ്രയാസത്തോടെ കിടക്കുന്നതിനേക്കാൾ സുഖമായിട്ട് ഇതിൽ കിടക്കാൻ പറ്റും. അത് ക്യാമറ, ലൈറ്റ് എല്ലാം ഉള്ള സേഫ്റ്റി ഉള്ള സ്ഥലത്ത് ടെൻ്റടിച്ച് കിടക്കും.
തീർച്ചയായും അല്ലേ? അപ്പം എന്താണ് ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാല്?
ലക്ഷ്യം എന്നത് ഇപ്പോൾ വോട്ടിന് വേണ്ടിയിട്ട്, അതായത് ഭൂരിപക്ഷ ജനതയുടെ മുന്നിലേക്ക് ഒരു അപര ശത്രുവിനെ സൃഷ്ടിച്ചെടുത്തിട്ട് അവർ നമ്മുടെ ശത്രുക്കളാണെന്ന് നിരന്തരം പറഞ്ഞ് മറ്റുള്ളവൻ്റെ മസ്തിഷ്കത്തിൽ അങ്ങനെ ഒരു പൊതുബോധത്തെ ഉണ്ടാക്കിയെടുത്തിട്ട് പരസ്പരം സ്നേഹിക്കേണ്ട മനുഷ്യരെ കണ്ടാൽ വെറുപ്പോടെ നോക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ സമൂഹത്തെ. അത് ജാതിയുടെ പേരിലായാലും മതത്തിൻ്റെ പേരിലായാലും അത് കാണുമ്പോൾ മാനസികമായി വല്ലാത്ത പ്രയാസം തോന്നുന്നു. കാരണം ഇപ്പോൾ അടുത്ത കുറച്ച് വർഷങ്ങളായിട്ടേ ഉള്ളൂ അങ്ങനെ കാണാൻ തുടങ്ങിയിട്ട്. എനിക്ക് മുപ്പത്തി ആറ് വയസ്സായി. പക്ഷേ എൻ്റെ ഏകദേശം ഒരു ഇരുപത് വയസ്സ് വരെയും ഞാൻ കണ്ട ഒരു രൂപമല്ല ഇപ്പൊ കാണുന്നത്. എൻ്റെ എനിക്ക് ഏകദേശം ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ഉമ്മയുടെ ഉപ്പാടെ വാപ്പ നൂറ്റിപ്പത്ത് വയസ്സിൽ മരിച്ചു പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നൂറ്റിപ്പത്ത് വർഷത്തെ ജീവിതത്തിലും അദ്ദേഹം അദ്ദേഹത്തെക്കാൾ പ്രായമുള്ളവരിൽ നിന്ന് കേട്ടറിഞ്ഞതും വെച്ചിട്ട് ഒരുപാട് നന്മകളെ എനിക്ക് നമ്മുടെ രാജ്യത്തെക്കുറിച്ച് അറിയുള്ളൂ. പക്ഷെ ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് നന്മയിലുപരി അക്രമവും വർഗീയതയും ആയതുകൊണ്ട് എൻ്റെ മനസ്സ് വേദനിക്കുന്നു. മറ്റൊരു സഹോദരൻ വേദനിക്കുമ്പോൾ അറിയാതെ എൻ്റെ മനസ്സ് വേദനിച്ചു പോകുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നമ്മൾ ജാതിക്കും മതത്തിനും അതീതമായി, ഭാഷയ്ക്കും അതീതമായി kashmir മുതൽ kanyakumari വരെയുള്ള എല്ലാ ഇന്ത്യൻ ജന ജനതയും സഹോദരി സഹോദരന്മാരാണ്.
തീർച്ചയായും
അവിടെ ജാതിക്കോ മതത്തിനോ രാഷ്ട്രീയത്തിനോ ഒരു പ്രശസ്തിയില്ല. പക്ഷേ ഭൂരിപക്ഷ ജനതയുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയക്കാർ കളിക്കുന്ന കളികളിൽ നമ്മൾ ബലിയാടാവരുത് എന്നൊരു സന്ദേശമാണ്. കാരണം നമ്മൾ തമ്മിലടിക്കുമ്പോൾ ഇടയ്ക്ക് ചോര കുടിക്കാൻ കയറുന്ന മുട്ടനാടാണ് ഈ രാഷ്ട്രീയക്കാർ. നമ്മുടെയൊക്കെ തമ്മിലടിച്ച് മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശവത്തെ ചൂണ്ടിക്കാണിച്ച് അതിന് കണക്ക് പറഞ്ഞ് വോട്ട് മേടിക്കാൻ നടക്കുന്നവരാണ്. നമ്മൾ മരിച്ചാലേ അവർക്ക് ലാഭമുള്ളൂ, നമ്മൾ ജീവിച്ചാൽ അവർക്ക് ലാഭമില്ല.
തീർച്ചയായും
കാരണം നമ്മുടെ ജഡം ചൂണ്ടിക്കാണിച്ച് സിമ്പതി വോട്ട് മേടിക്കാൻ നടക്കുന്നവരാണ് അവര്. അതുകൊണ്ട് ഈ മെസ്സേജ് ജനങ്ങളിലേക്ക് എത്തിക്കണം,
ലോക ജനതയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇന്ത്യൻ ജനതയുടെ മുന്നിലേക്ക് ഇത് എത്തിക്കാനായിട്ട് സാധിക്കട്ടെ. അതുവഴി എന്തായാലും ഷെബീക്കിൻ്റെ നിശ്ചയദാർഢ്യമുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഫലം അത് കാണട്ടെ എന്ന് ആശംസിക്കുന്നു.
കാണട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്.
തീർച്ചയായും.
പക്ഷേ ഇങ്ങനെ ഒറ്റക്കിറങ്ങി നടക്കുന്നവർക്ക് സമൂഹം കൽപ്പിച്ചു നൽകുന്ന ഒരു പേരുണ്ട്, ഭ്രാന്തൻ.
ഭ്രാന്തൻ.
പക്ഷേ ആ പേ അതിന് ഭ്രാന്ത് എന്ന് പറയുകയാണെങ്കിൽ ഈ ഭ്രാന്ത് എൻ്റെ ആത്മാവിൽ ലയിച്ചു ചേർന്നതാണ്. മനുഷ്യനെ സ്നേഹിക്കുന്നത് കൊണ്ടുള്ള ഭ്രാന്താണ്.
അതെ, അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഭ്രാന്തൻ തന്നെയാണ്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ അല്ലേ?
യെസ്, അതെ അതെ.
അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും. എന്തായാലും എത്രയും വേഗം നിങ്ങളുടെ ഈ ഒരു ദൗത്യം പൂർത്തീകരിച്ച് അവിടെ എത്തിപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും.
Thank you, thank you, thank you.
അപ്പോൾ ഇങ്ങനെ യാദൃശ്യമായിട്ടായാലും തീർച്ചയായും തീർച്ചയായും പ്രാർത്ഥനയിലുണ്ടാവും.
ആശംസ മാത്രമല്ല, പ്രാർത്ഥനയിൽ ഉണ്ടാവണം.
അപ്പോൾ എന്തായാലും യാദൃശ്യമായിട്ട് കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷവുമുണ്ട്.
അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്.
പദ്ധതിയാണ്, അതെ.